അധ്യായം 5. രാഹുലിന്റെ സംശയം. ആദർശ് നീലജ്വാല മോഷ്ടിച്ചു എന്ന് സമ്മതിച്ചപ്പോൾ രാഹുൽ ദേവിന് ഒരു നിമിഷം ആശ്വാസം തോന്നി. കേസ് അവസാനിച്ചെന്നു തോന്നി. എന്നാൽ അനുഭവസമ്പന്നനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായ രാഹുലിന്റെ മനസ്സിൽ ഒരു നേരിയ സംശയം ഉടലെടുത്തു. എല്ലാം ഇത്ര എളുപ്പത്തിൽ അവസാനിക്കുമോ? ആദർശ് പറഞ്ഞ കാര്യങ്ങളിൽ എന്തോ ഒരു പൊരുത്തക്കേടുള്ളതായി അവന് തോന്നി. ലോക്കറിന്റെ മുകളിലെ ദ്വാരം, അതിലൂടെ രത്നം പുറത്തെടുക്കാൻ ശ്രമിച്ചതിന്റെ അടയാളങ്ങൾ, ആദർശ് ഉപയോഗിച്ച 3D പ്രിന്ററിൽ നിന്ന് ലഭിച്ച പ്ലാസ്റ്റിക് കഷണം, ഇതെല്ലാം ആദർശിന്റെ കുറ്റം തെളിയിക്കുന്നവയായിരുന്നു. എന്നിട്ടും എവിടെയോ എന്തോ ഒരു കണ്ണികളെ ചേർക്കുന്നതിൽ പിഴവുണ്ടായതായി അവന് തോന്നി. ആദർശ്, നിങ്ങൾ ഈ രത്നം എങ്ങനെയാണ് എന്റെ കയ്യിൽ കിട്ടിയതെന്ന് പറഞ്ഞത്? രാഹുൽ വീണ്ടും ചോദിച്ചു. ഞാൻ ദ്വാരത്തിലൂടെ കൈയിട്ട് നോക്കിയപ്പോൾ അത് എന്റെ കയ്യിൽ തടഞ്ഞു, ആദർശ് വീണ്ടും ആവർത്തിച്ചു. പക്ഷേ അത്രയും ചെറിയ ഒരു ദ്വാരത്തിലൂടെ കൃത്യമായി രത്നം വെച്ചിരിക്കുന്നിടത്തേക്ക് കൈയെത്തിക്കുക എന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അതും രാത്രിയുടെ ഇരുട്ടിൽ അല്ലെങ്കിൽ ചെറിയ വെളിച്ചത്തിൽ മാത്രം. രാഹുൽ ആദർശിന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. നിങ്ങൾ എന്തോ മറയ്ക്കുന്നില്ലേ? ആദർശിന്റെ മുഖം വിളറി. അവൻ മീരയെയും ആനന്ദ് വർമ്മയെയും മാറി മാറി നോക്കി. അവരുടെ മുഖത്തും ആശങ്കയുണ്ടായിരുന്നു. സാർ, അവൻ ചെയ്തത് മണ്ടത്തരമാണ്. പക്ഷേ അവൻ കള്ളനല്ല, മീര കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൾ ചെയ്ത തെറ്റ് മറച്ചുവെക്കാൻ ശ്രമിക്കുകയാണ് സാർ, ആനന്ദ് വർമ്മ താഴ്ന്ന ശബ്ദത്തിൽ പറഞ്ഞു. ഈ വാക്കുകൾ രാഹുലിന്റെ മനസ്സിൽ ഒരു പുതിയ ചിന്തയ്ക്ക് വഴിതെളിച്ചു. അവൾ എന്ന് ആനന്ദ് വർമ്മ ഉദ്ദേശിച്ചത് ആരെയാണ്? മീരയെയോ അതോ മറ്റാരെയെങ്കിലുമോ? ഈ കേസ് വെറും മോഷണക്കേസിൽ ഒതുങ്ങുന്നില്ലെന്ന് രാഹുലിന് ഉറപ്പായി. നീലജ്വാല എന്ന രത്നത്തിന് ഒരുപാട് രഹസ്യങ്ങൾ പറയാനുണ്ടാകാം. അധ്യായം 6. നീലജ്വാലയുടെ ചരിത്രം. രാഹുൽ ആനന്ദ് വർമ്മയുടെ അടുത്തേക്ക് തിരിഞ്ഞു. ആനന്ദ് വർമ്മ, ഈ നീലജ്വാലയുടെ യഥാർത്ഥ ചരിത്രമെന്താണ്? നിങ്ങളുടെ അച്ഛൻ ഇത് എങ്ങനെയാണ് സ്വന്തമാക്കിയത്? ആനന്ദ് വർമ്മ ഒന്നു ഞെട്ടി. അയാൾക്ക് മറുപടി പറയാൻ പ്രയാസമായിരുന്നു. സത്യം പറഞ്ഞാൽ എന്റെ അച്ഛൻ ഇത് നിയമപരമായി സ്വന്തമാക്കിയതാണോ എന്ന് എനിക്ക് ഉറപ്പില്ല സാർ, ആനന്ദ് വർമ്മ പതിയെ പറഞ്ഞു തുടങ്ങി. അദ്ദേഹം ഇത് ഒരു പഴയ സുഹൃത്തിൽ നിന്ന് വാങ്ങിയതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ സുഹൃത്ത് ആരാണെന്നോ എങ്ങനെയാണ് ഇത് അദ്ദേഹത്തിന് ലഭിച്ചതെന്നോ എനിക്കറിയില്ല. അച്ഛൻ ഈ രത്നത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. എന്തുകൊണ്ടാണ്? രാഹുൽ ചോദിച്ചു. അറിയില്ല സാർ, പക്ഷേ ചിലപ്പോൾ ഇത് അദ്ദേഹത്തിന് വലിയ അപകടങ്ങൾ വരുത്തിവെക്കുമെന്ന് അദ്ദേഹം പറയാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഇത് ലോക്കറിൽ സൂക്ഷിച്ചിരുന്നത്. പുറത്തുള്ള ആരും ഇതിനെക്കുറിച്ച് അറിയാൻ പാടില്ലെന്നും അദ്ദേഹം കർശനമായി പറഞ്ഞിരുന്നു.
രാഹുലിന്റെ മനസ്സിൽ ഒരു പുതിയ ചിത്രം തെളിഞ്ഞുവന്നു. ഈ നീലജ്വാല വെറുമൊരു രത്നമല്ല, ഇതിന് ഒരുപാട് ദുരൂഹതകൾ ഒളിഞ്ഞുകിടപ്പുണ്ട്. ആനന്ദ് വർമ്മയുടെ അച്ഛൻ ഇത് എങ്ങനെ സ്വന്തമാക്കി, എന്തുകൊണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഇഷ്ടപ്പെട്ടില്ല എന്നതൊക്കെ ഈ കേസിൽ പ്രധാനമായിരുന്നു. ലോക്കറിനുള്ളിൽ കണ്ടെത്തിയ പഴയ സിഗ്നൽ ജാമർ ഉപകരണങ്ങളും അച്ഛൻ ഒരു മെക്കാനിക്കായിരുന്നു എന്നതും അവന്റെ ചിന്തകളെ കൂടുതൽ ദൂരങ്ങളിലേക്ക് നയിച്ചു. ഈ രത്നം എവിടെ നിന്നാണ് വന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? രാഹുൽ ചോദിച്ചു. ഇത് ശ്രീലങ്കയിൽ നിന്ന് കണ്ടെത്തിയ ഒരു അത്യപൂർവ രത്നമാണെന്നാണ് എന്റെ അച്ഛൻ പറഞ്ഞിട്ടുള്ളത്, ആനന്ദ് വർമ്മ മറുപടി നൽകി. എന്നാൽ ഇതിന്റെ യഥാർത്ഥ ഉടമസ്ഥാവകാശം ആരുടെ പേരിലാണെന്ന് എനിക്കറിയില്ല. അധ്യായം 7. പഴയ രഹസ്യങ്ങൾ. ആനന്ദ് വർമ്മയുടെ അച്ഛൻ ഉപയോഗിച്ചിരുന്ന ലോക്കറിനുള്ളിലെ രഹസ്യ അറയും അതിലെ സിഗ്നൽ ജാമർ ഉപകരണങ്ങളും രാഹുലിനെ ചിന്തിപ്പിച്ചു. ഈ രത്നത്തിന് ഒരു നിയമപരമായ ചരിത്രമില്ലെങ്കിൽ ഒരുപക്ഷേ അത് ഏതെങ്കിലും വലിയ മോഷണത്തിന്റെ ഭാഗമായി ലഭിച്ചതായിരിക്കാം. അല്ലെങ്കിൽ അത് ആർക്കും വേണ്ടാത്ത ഒരു രഹസ്യത്തിന്റെ ഭാഗമായി ഇവിടെ എത്തിച്ചതാകാം. രാഹുൽ സുനിതയോട് പഴയ ക്രൈം റിപ്പോർട്ടുകൾ പരിശോധിക്കാൻ നിർദ്ദേശിച്ചു. പ്രത്യേകിച്ച് അത്യപൂർവ രത്നങ്ങളോ പുരാവസ്തുക്കളോ മോഷണം പോയ കേസുകൾ, അല്ലെങ്കിൽ അസ്വാഭാവികമായ രീതിയിൽ ചില വസ്തുക്കൾ കണ്ടെത്തിയ കേസുകൾ. ആനന്ദ് വർമ്മയുടെ അച്ഛൻ ജീവിച്ചിരുന്ന കാലത്തെ രേഖകൾക്ക് മുൻഗണന നൽകാനും രാഹുൽ ആവശ്യപ്പെട്ടു. നീലജ്വാല ഒരു സാധാരണ രത്നമല്ലാത്തതുകൊണ്ട് ഇതിന് ഒരു പ്രത്യേക അടയാളങ്ങളുണ്ടോ എന്ന് രാഹുൽ ആനന്ദ് വർമ്മയോട് ചോദിച്ചു. അതിന് പുറത്ത് ഒരു ചെറിയ അടയാളമുണ്ട് സാർ, ഒരു ഒച്ചിന്റെ രൂപം, ആനന്ദ് വർമ്മ പറഞ്ഞു. എന്റെ അച്ഛൻ പറയുമായിരുന്നു ഇത് അതിന്റെ തനതായ അടയാളമാണെന്ന്. ഈ അടയാളം രാഹുലിന് ഒരു പുതിയ സൂചന നൽകി. ലോകത്തിലെ അത്യപൂർവ രത്നങ്ങളുടെ വിവരങ്ങൾ ശേഖരിക്കുന്ന ഒരു പ്രത്യേക വിഭാഗം പോലീസിലുണ്ട്. അവർക്ക് ഈ അടയാളം എവിടെയെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ രാഹുൽ തീരുമാനിച്ചു.
അധ്യായം 8. അപ്രതീക്ഷിത മരണം. സുനിത ഫോൺ പരിശോധന പൂർത്തിയാക്കി രാഹുലിന്റെ അടുത്തേക്ക് വന്നു. സർ, ആദർശിന്റെ ഫോണിൽ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താനായില്ല. രാത്രി 12 മണിക്ക് ശേഷം അവന്റെ ഫോണിൽ നിന്ന് ഒരു കോളും പോയിട്ടില്ല, മെസ്സേജുകളും വന്നിട്ടില്ല. അവൻ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നു. രാഹുൽ അമ്പരന്നു. ആദർശ് രത്നമെടുത്തുവെന്ന് സമ്മതിച്ചിട്ടും ഫോൺ രേഖകളിൽ അസ്വാഭാവികതകളൊന്നുമില്ലാത്തത് രാഹുലിനെ കൂടുതൽ കുഴപ്പത്തിലാക്കി. അവന്റെ മനസ്സിൽ വീണ്ടും ആ സംശയം ഉടലെടുത്തു. ആദർശ് ആരുടെയോ സമ്മർദ്ദത്തിനു വഴങ്ങി കുറ്റമേറ്റെടുത്തതായിരിക്കുമോ? അവൻ ആനന്ദ് വർമ്മയുടെയും മീരയുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കി. അവരെന്തോ മറയ്ക്കുന്നുണ്ടെന്ന് അവന് തോന്നി. പെട്ടെന്ന് ആനന്ദ് വർമ്മയുടെ ഫോൺ ബെല്ലടിച്ചു. അയാൾ ഫോൺ എടുത്ത് സംസാരിച്ചു. അയാൾക്കെന്തോ വലിയ അപകടം സംഭവിച്ചതായി തോന്നി. അയാളുടെ മുഖം വിളറി വെളുത്തു. സാർ, എന്റെ അനിയൻ രവീന്ദ്രൻ, അവൻ മരിച്ചു, ആനന്ദ് വർമ്മ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്നലെ രാത്രി. രാഹുൽ ഞെട്ടിപ്പോയി. മോഷണക്കേസ് ഇപ്പോഴൊരു കൊലപാതക കേസായി മാറിയിരിക്കുന്നു. ആനന്ദ് വർമ്മയുടെ അനിയൻ രവീന്ദ്രന്റെ മരണം നീലജ്വാലയുമായി ബന്ധപ്പെട്ടതാണോ, അതോ വെറുമൊരു യാദൃച്ഛികതയോ? അധ്യായം 9.
പുതിയ പ്രതിസന്ധി. രവീന്ദ്രന്റെ മരണവാർത്ത രാഹുലിനെ ഞെട്ടിച്ചു. ഒരു മോഷണക്കേസ് കൊലപാതക കേസായി മാറിയത് ഒരു വലിയ വഴിത്തിരിവായിരുന്നു. രാഹുൽ ഉടൻ തന്നെ രവീന്ദ്രന്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ആനന്ദ് വർമ്മയും മീരയും ആദർശും അവനൊപ്പം പോയി. രവീന്ദ്രന്റെ വീട് നഗരത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള ഒരു ചെറിയതായിരുന്നു. വാതിൽ പുറത്തുനിന്ന് പൂട്ടിയിരുന്നു. പോലീസ് വാതിൽ തകർത്ത് അകത്തുകടന്നു. രവീന്ദ്രൻ തന്റെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പ്രാഥമിക പരിശോധനയിൽ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതായി സംശയിച്ചു. വീട്ടിൽ കാര്യമായ മോഷണശ്രമങ്ങളൊന്നും നടന്നതായി കാണുന്നില്ല. സാധനങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇതൊരു സാധാരണ മോഷണക്കേസല്ലെന്ന് രാഹുലിന് ഉറപ്പായി. രവീന്ദ്രൻ ആനന്ദ് വർമ്മയുടെ രത്നവ്യാപാരത്തിൽ പങ്കാളിയായിരുന്നോ? രാഹുൽ ചോദിച്ചു. ഇല്ല സാർ, ആനന്ദ് വർമ്മ പറഞ്ഞു. അവനൊരു ചെറിയ പുരാവസ്തു വ്യാപാരിയായിരുന്നു. എങ്കിലും ഞങ്ങൾ അത്ര അടുപ്പത്തിലായിരുന്നില്ല. വർഷങ്ങളായി അവൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. രാഹുലിന്റെ മനസ്സിൽ ഒരാശയം മിന്നിമറഞ്ഞു. രവീന്ദ്രൻ ഒരു പുരാവസ്തു വ്യാപാരിയാണെന്ന് ആനന്ദ് വർമ്മ പറഞ്ഞു. നീലജ്വാലയുടെ പിന്നിൽ ഒരുപക്ഷേ നിയമവിരുദ്ധമായ പുരാവസ്തു ഇടപാടുകൾക്ക് ബന്ധമുണ്ടോ? അധ്യായം 10. രവീന്ദ്രന്റെ രഹസ്യം. രവീന്ദ്രന്റെ വീട് വിശദമായി പരിശോധിക്കാൻ രാഹുൽ നിർദ്ദേശിച്ചു. ഓരോ മുറിയും ഓരോ മൂലയും. പഴയ പുസ്തകങ്ങൾക്കിടയിൽ ഒരു ലോഹപ്പെട്ടി രാഹുൽ കണ്ടെത്തി. അതിന് സാധാരണ ഒരു ലോക്കർ താക്കോലിന്റെ രൂപമുണ്ടായിരുന്നു. എന്നാൽ അത് ലോക്കറിന്റെ താക്കോലായിരുന്നില്ലെന്ന് രാഹുലിന് ഉറപ്പായിരുന്നു. അവൻ ആ പെട്ടി തുറന്നു. അതിനുള്ളിൽ പഴയ ചില രേഖകൾ, കൈകൊണ്ടെഴുതിയ ചില കുറിപ്പുകൾ, ചിത്രങ്ങൾ. അതിലൊന്ന് നീലജ്വാലയുടെ ചിത്രമായിരുന്നു. അതിന്റെ കൂടെ ഒരു ഒച്ചിന്റെ രൂപം. സുനിത, ഈ രേഖകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുക. ഇത് രവീന്ദ്രന്റെ കൈയക്ഷരമാണോ എന്ന് പരിശോധിക്കണം, രാഹുൽ പറഞ്ഞു. ഇതൊരു വലിയ തുമ്പാണ്. ആ രേഖകളിൽ നീലജ്വാലയെക്കുറിച്ചുള്ള ചില വിവരങ്ങളുണ്ടായിരുന്നു. അത് ഒരു പുരാതനമായ ദേവാലയത്തിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടതാണെന്നും അതിന് വലിയൊരു ശാപമുണ്ടെന്നും അതിൽ രേഖപ്പെടുത്തിയിരുന്നു. കൂടാതെ ആ രത്നം സ്വന്തമാക്കിയ എല്ലാവർക്കും പിന്നീട് ദുരന്തങ്ങൾ സംഭവിച്ചതായും അതിൽ എഴുതിയിരുന്നു. ആനന്ദ് വർമ്മ, ഈ രത്നം ഒരു ശാപം പേരുന്നതാണെന്ന് നിങ്ങൾക്കറിയാമായിരുന്നോ? രാഹുൽ ചോദിച്ചു. ആനന്ദ് വർമ്മ ഞെട്ടി. ഇല്ല സർ, എന്റെ അച്ഛൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ രത്നം അപകടകാരിയാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അധ്യായം 11. തിരിച്ച് ബംഗ്ലാവിലേക്ക്. രവീന്ദ്രന്റെ വീട്ടിൽ നിന്ന് ലഭിച്ച രേഖകൾ രാഹുലിന്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തി. നീലജ്വാല ഒരു ശാപം പേരുന്ന രത്നമാണെങ്കിൽ അത് ആനന്ദ് വർമ്മയുടെ അച്ഛൻ എന്തിനാണ് സ്വന്തമാക്കിയത്? രവീന്ദ്രൻ എന്തിനാണ് ഈ രഹസ്യങ്ങൾ സൂക്ഷിച്ചിരുന്നത്? രാഹുൽ വീണ്ടും ആനന്ദ് വർമ്മയുടെ ബംഗ്ലാവിലേക്ക് തിരിച്ചുപോയി. ലോക്കർ റൂമിലെ ലോക്കർ അവൻ വീണ്ടും ശ്രദ്ധയോടെ നോക്കി. ലോക്കറിനുള്ളിൽ കണ്ടെത്തിയ പഴയ സിഗ്നൽ ജാമർ ഉപകരണങ്ങൾ അത് ആരെയാണ് ലക്ഷ്യം വെച്ചിരുന്നത്? അവന്റെ മനസ്സിൽ ഒരു പുതിയ ചിന്ത ഉടലെടുത്തു.
ലോക്കറിനകത്തുനിന്ന് സിഗ്നലുകൾ പുറത്തു പോകാതിരിക്കാനാണ് ഈ ഉപകരണം സ്ഥാപിച്ചതെങ്കിൽ ഒരുപക്ഷേ അകത്തുനിന്ന് ആരെങ്കിലും സിഗ്നലുകൾ അയക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകുമോ? അല്ലെങ്കിൽ അകത്തുനിന്ന് സംസാരിക്കുന്ന എന്തെങ്കിലും ഉപകരണം. ആനന്ദ് വർമ്മ, നിങ്ങൾക്കോ നിങ്ങളുടെ അച്ഛനോ ഈ രത്നത്തിൽ മറ്റെന്തെങ്കിലും പ്രത്യേകതകളുള്ളതായി അറിയാമോ? രാഹുൽ ചോദിച്ചു. അച്ഛൻ ചിലപ്പോൾ പറയാറുണ്ടായിരുന്നു ഈ രത്നത്തിന് ഒരുതരം താളമുണ്ടെന്ന്, അതിന് ജീവനുണ്ടെന്ന്. പക്ഷേ അതെല്ലാം പഴങ്കഥകളാണെന്നാണ് ഞാൻ കരുതിയത്.
അധ്യായം 12. ലോക്കറിലെ രഹസ്യം. വീണ്ടും ലോക്കറിലെ ദ്വാരം, അതിലൂടെ രത്നം പുറത്തെടുത്ത രീതി, ആദർശിന്റെ കുറ്റസമ്മതം, ഇതെല്ലാം രാഹുലിന്റെ മനസ്സിൽ വീണ്ടും സംശയങ്ങൾ നിറച്ചു. ആദർശ് രത്നമെടുത്തുവെന്നു പറഞ്ഞിട്ടും അവനൊരു കള്ളന്റെ ഭാവമില്ലായിരുന്നു. അവൻ ആരുടെയോ സമ്മർദ്ദത്തിനു വഴങ്ങിയെന്ന് രാഹുലിന് ഉറപ്പായി. രാഹുൽ ലോക്കറിന്റെ ഉള്ളിലേക്ക് ടോർച്ചടിച്ചു നോക്കി. രത്നം വെച്ചിരുന്ന തട്ടിലേക്ക് അവന്റെ ശ്രദ്ധ പതിഞ്ഞു. അവിടെ നേരിയ, കഷ്ടിച്ച് കാണാൻ കഴിയുന്ന ചില അടയാളങ്ങൾ. അത് വിരലടയാളങ്ങളായിരുന്നില്ല, ഒരുപക്ഷേ ഒരു പ്രത്യേകതരം ഉപകരണത്തിന്റെ അടയാളങ്ങളാകാം. അപ്പോഴാണ് അവന്റെ മനസ്സിൽ ഒരു മിന്നൽ പിണർ പോലെ ഒരു ചിന്ത കടന്നുപോയത്. ആദർശ് പറഞ്ഞത്, ഞാൻ ദ്വാരത്തിലൂടെ കൈയിട്ട് നോക്കിയപ്പോൾ അതെന്റെ കയ്യിൽ തടഞ്ഞു. ഇതിലൊരു വൈരുദ്ധ്യമുണ്ട്. രത്നം സാധാരണയായി ലോക്കറിന്റെ ആഴത്തിലാണ് വെക്കുക. അപ്പോൾ ഒരു ചെറിയ ദ്വാരത്തിലൂടെ കൈകടത്തി രത്നമെടുക്കാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ രത്നം ആ ദ്വാരത്തിനടുത്തേക്ക് വന്നതെങ്ങനെ? അധ്യായം 13. മറഞ്ഞിരിക്കുന്ന കൈകൾ. രാഹുൽ ലോക്കർ റൂമിലെ CCTV ദൃശ്യങ്ങൾ വീണ്ടും പരിശോധിച്ചു. രാത്രി 11:45-ന് ഒരു പൂച്ച ഗേറ്റിനടുത്തുകൂടി പോകുന്നു. പുലർച്ചെ 3:15-ന് ഒരു നായ വീടിന്റെ പരിസരത്ത് നിന്ന് ഓടിമറയുന്നു. ഈ ദൃശ്യങ്ങൾ വെറും സാധാരണ സംഭവങ്ങളായിരുന്നില്ല. ഒരുപക്ഷേ ഇതൊരു സൂചനയായിരിക്കാം. രാഹുൽ വീടിന്റെ പുറത്തേക്ക് നടന്നു. പൂച്ചയും നായയും പോയ വഴിയിലൂടെ അവൻ നടന്നു. അപ്പോഴാണ് വീടിന്റെ പിൻഭാഗത്തുള്ള മരച്ചില്ലകൾ ജനലിന്റെ അടുത്തേക്ക് നീണ്ടു നിൽക്കുന്നത് അവൻ ശ്രദ്ധിച്ചത്. അത് ഒരു സാധാരണ മരമായിരുന്നില്ല. അതിന്റെ ചില്ലകൾക്ക് അസാധാരണമായ വളവുണ്ടായിരുന്നു. ഒരുപക്ഷേ ആ മരച്ചില്ലകൾ ഒരു മറയായി ഉപയോഗിച്ചിട്ടുണ്ടാകാം. അവന്റെ മനസ്സിൽ ഒരു പുതിയ സാധ്യത തെളിഞ്ഞു. കള്ളൻ പുറത്തുനിന്ന് വന്നില്ലെങ്കിൽ അകത്തുനിന്ന് തന്നെയാണ് രത്നമെടുത്തതെങ്കിൽ ഈ വീടിനുള്ളിൽ ആരെങ്കിലും ഒളിച്ചിരിപ്പുണ്ടായിരുന്നോ? അതോ ആനന്ദവർമ്മയുടെ അറിവോടെ ആരെങ്കിലും ഈ മോഷണം നടത്തിയിട്ടുണ്ടാകുമോ? അധ്യായം 14. സത്യത്തിന്റെ നിമിഷം. രാഹുൽ വീണ്ടും ആനന്ദവർമ്മയുടെ അടുത്തേക്ക് തിരിഞ്ഞു. ആനന്ദവർമ്മ, നിങ്ങൾ എന്നോടൊരു കാര്യം മറയ്ക്കുന്നുണ്ട്. നീലജ്വാലയുടെ മോഷണത്തെക്കുറിച്ച് മാത്രമല്ല, രവീന്ദ്രന്റെ മരണത്തെക്കുറിച്ചും. ആനന്ദവർമ്മയുടെ മുഖം ഭയത്താൽ വിളറി. അയാൾക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല. നിങ്ങളുടെ അച്ഛൻ നിയമവിരുദ്ധമായി രത്നങ്ങൾ കടത്തിയിരുന്നുവെന്ന് നിങ്ങൾ പറഞ്ഞു. അപ്പോൾ ഈ നീലജ്വാലയും അങ്ങനെയെന്തെങ്കിലും ബന്ധമുണ്ടോ? രാഹുൽ ചോദിച്ചു.
രവീന്ദ്രൻ ഈ രത്നത്തെക്കുറിച്ച് രഹസ്യങ്ങൾ സൂക്ഷിച്ചിരുന്നു. അതിനൊരു ശാപമുണ്ടെന്ന് അവൻ വിശ്വസിച്ചിരുന്നു. ഒരുപക്ഷേ ഈ ശാപം കാരണം രവീന്ദ്രൻ കൊല്ലപ്പെട്ടതാണെങ്കിലോ? ആനന്ദവർമ്മ തലകുനിച്ചു. എനിക്കറിയാം സാർ, എനിക്കറിയാം. എന്താണറിയുന്നത്? രാഹുൽ ചോദിച്ചു. ഈ രത്നം, ഇത് എന്റെ അച്ഛൻ ഒരു മോഷണത്തിലൂടെ സ്വന്തമാക്കിയതാണ് സാർ, ആനന്ദവർമ്മ പതിയെ പറഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് ഒരു വലിയ മോഷണം നടന്നു. അന്ന് എന്റെ അച്ഛനും രവീന്ദ്രനും അതിൽ പങ്കാളികളായിരുന്നു. രാഹുൽ ഞെട്ടിപ്പോയി. അതാണ് യഥാർത്ഥ രഹസ്യം. അധ്യായം 15. നീലജ്വാലയുടെ ശാപം. ആനന്ദവർമ്മ കഥ തുടർന്നു. അച്ഛനും രവീന്ദ്രനും ആ മോഷണത്തിൽ പങ്കെടുത്തതിനു ശേഷം ഈ രത്നം അവർക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. രവീന്ദ്രൻ ഇത് വിൽക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ അച്ഛൻ അത് ലോക്കറിൽ പൂട്ടിയിട്ടു. ശാപത്തെക്കുറിച്ചുള്ള കഥകൾ കേട്ടപ്പോൾ അച്ഛൻ ഭയന്നു. രവീന്ദ്രൻ ആ രത്നം മോഷ്ടിക്കാൻ ശ്രമിച്ചതാണോ? രാഹുൽ ചോദിച്ചു. അതെ സാർ, ആനന്ദ് വർമ്മ പറഞ്ഞു. അവൻ വർഷങ്ങളായി ഇതിന് ശ്രമിച്ചിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ലോക്കറിന്റെ മുകളിൽ ഒരു ചെറിയ ദ്വാരമുണ്ടാക്കി അതിലൂടെ ഒരു ഉപകരണം കടത്തി രത്നം പുറത്തെടുക്കാൻ അവൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ ആദർശ് പറഞ്ഞത് കള്ളമല്ലായിരുന്നു, രാഹുൽ മനസ്സിൽ പറഞ്ഞു. ആദർശ് രത്നമെടുത്തതെന്ന് പറഞ്ഞത് സത്യമാണ്. പക്ഷേ അവൻ അറിയാതെയാണ് അത് സംഭവിച്ചത്. രവീന്ദ്രനുണ്ടാക്കിയ ഉപകരണം ഉപയോഗിച്ച് നീലജ്വാല ദ്വാരത്തിനടുത്തേക്ക് കൊണ്ടുവന്നപ്പോൾ ആദർശ് കൈയിട്ടപ്പോൾ അത് അവന്റെ കയ്യിൽ തടയുകയായിരുന്നു. രവീന്ദ്രൻ എങ്ങനെയാണ് മരിച്ചത്? രാഹുൽ ചോദിച്ചു. ഞാൻ അവനോട് തർക്കിച്ചു സാർ. അവൻ രത്നമെടുക്കാൻ ശ്രമിച്ചതിന് ഞാൻ അവനോട് ദേഷ്യപ്പെട്ടു, ആനന്ദ് വർമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഞങ്ങൾ തമ്മിൽ ഒരുപാട് വാക്കേറ്റം നടന്നു. അവൻ എന്നെ ആക്രമിക്കാൻ ശ്രമിച്ചു. ഞാൻ അവനെ തള്ളി. അവൻ താഴെ വീണു. അവന്റെ കഴുത്ത് ഒരു കസേരയിൽ തട്ടി. അവൻ മരിച്ചുപോയി സാർ. രാഹുലിന് എല്ലാം വ്യക്തമായി. നീലജ്വാലയുടെ മോഷണത്തിനു പിന്നിൽ ആനന്ദ് വർമ്മയുടെയും രവീന്ദ്രന്റെയും പഴയകാല രഹസ്യങ്ങളാണ്. ആദർശ് ഒരു നിരപരാധിയായിരുന്നു. നീലജ്വാല എന്ന രത്നം യഥാർത്ഥത്തിൽ ഒരു ശാപം പോലെ ആ കുടുംബത്തെ വേട്ടയാടുകയായിരുന്നു. സത്യം എത്രയും പെട്ടെന്ന് പുറത്തുവരണം, ആനന്ദ് വർമ്മ രാഹുൽ പറഞ്ഞു. നീതി നടപ്പിലാക്കണം. രാഹുൽ ദേവ് കേസ് ഡയറി അടച്ചു. നീലജ്വാല എന്ന രത്നം ഒരുപാട് രഹസ്യങ്ങളും ദുരന്തങ്ങളും പേറി ലോക്കറിനുള്ളിൽ നിന്ന് പുറത്തുവന്നത് ആ കുടുംബത്തിന്റെ സമാധാനം കെടുത്താനായിരുന്നു. ഒരുപക്ഷേ ആ ശാപം ഇപ്പോഴും അവസാനിച്ചിട്ടുണ്ടാകില്ല. കഥ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഈ കഥ എഴുതിയത് നിങ്ങളുടെ സ്വന്തം.